നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മേഖലയിലെ വിവിധ സ്കൂളുകളിലും സർക്കാർ, അർദ്ധ സർക്കാർ സംഘടനകളുടെയും നേതൃത്വത്തിൽ ഒക്ടോബർ 2 മഹാത്മാഗാന്ധി ജയന്തി ദിനം വിവിധ പരിപാടികളോടെ സമുചിതമായി ആചരിച്ചു. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ 155-ാം ജന്മദിനവും അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായതിന്റെ 100-ാം വാർഷികവും wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധി സ്മൃതി സംഗമമായി നടത്തി. wadakkanchery മങ്കരയിൽ ജനവാസ കേന്ദ്രത്തിൽ മൊബൈൽ ടവർ സ്ഥാപിക്കാനുള്ള നീക്കത്തിനെതിരെ നാട്ടുകാർ രംഗത്ത്. സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് മൊബൈൽ ടവർ സ്ഥാപിക്കാനുള്ള അനുമതിയായിട്ടുള്ളത്. പരിസരവാസികളുടെ സമ്മതമില്ലാതെ അധികൃതരെ തെറ്റിദ്ധരിപ്പിച്ചാണ് അനുമതി രേഖകൾ സംഘടിപ്പിച്ചതെന്നും നാട്ടുകാർ ആരോപിച്ചു. കാത്തിരിപ്പിനൊടുവിൽ ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷൻ കൊച്ചിൻ പാലം റോഡ് ആദ്യഘട്ട ടാറിംഗ് ആരംഭിച്ചു. ഷൊർണൂർ തൃശൂർ പാതയിൽ ഗതാഗതം നിരോധിച്ചാണ് റോഡ് നിർമ്മാണം. നിരവധി സമരങ്ങൾക്കും പരാതികൾക്കും ശേഷമാണ് റോഡ് നിർമ്മാണം വീണ്ടും ആരംഭിച്ചത്. മാലിന്യമുക്തം നവകേരളം ബ്ലോക്ക് തല പദ്ധതികളുടെ ഉദ്ഘാടനവും ഗാന്ധി ജയന്തി ദിനാഘോഷവും wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിൽ സംഘടിപ്പിച്ചു. Vadakkanchery block panchayat president KV Nafeesa ഉദ്ഘാടനം നിർവഹിച്ചു. erumapetty ഗ്രാമപഞ്ചായത്തിൽ കാഞ്ഞിരക്കോട് 100% യൂസർ ഫീ പൂർത്തീകരിച്ച 13-ാം വാർഡ് പ്രഖ്യാപനം ഉദ്ഘാടനം നടത്തി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ പ്രഖ്യാപനം നിർവഹിച്ചു.